ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് ഞാൻ മെരിലാൻഡിൽ വന്നത്. അതേ മെരിലാൻഡ് സ്റ്റുഡിയോയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലഘട്ടങ്ങളിൽ ഞാൻ ഹീറോ ആയി എന്നുള്ളതാണ് സംഭവം. എന്നെ അവിടെ ബാലനടനായി വന്ന ഞാൻ എന്നെ അതേ സംവിധായകൻ തന്നെ, സുബ്രഹ്മണ്യം മുതലാളി തന്നെ എന്നെ നായകനാക്കി പടമെടുത്തു. പടത്തിൻ്റെ പേര് ഉദ്യാനലക്ഷ്മി. ഞാൻ, റാണി ചന്ദ്ര, ജോസ് പ്രകാശ് സാറ്, പിന്നെ ശങ്കരാടി സാർ ചേട്ടൻ, കെ പി സി ലളിത, ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അഭിനയിച്ചൊരു പടമായിരുന്നു. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമായിരുന്നത്. അപ്പോൾ അതൊരു എൻ്റെ ആഗ്രഹമായിരുന്നു, ഞാൻ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നായകനാകുക എന്ന്. പക്ഷേ അത് സാധിച്ചു. അത് തീർച്ചയായിട്ടും എനിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ് അദ്ദേഹം എന്നെ നായകനാക്കിയത്. ഞാൻ ഇന്നും അത് എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നു. ആ ഗുരുനാഥനെ ഞാൻ ഓർക്കുകയും ചെയ്യുന്നു എന്ന് എൻ്റെ മനസ്സിലുള്ളതാണ്. എൻ്റെ ഗുരുനാഥൻ ആരെന്ന് ചോദിച്ചാൽ സുബ്രഹ്മണ്യം മുതലാളി തന്നെയാണ്. കാരണം ഞാൻ ഈ രംഗത്ത് വരാൻ കാരണം അദ്ദേഹമാണ്. ഇല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പ്രൊഫഷനിലേക്ക് പോകുമായിരുന്നു. ഇല്ല എന്ന് ഞാൻ പറയും. പി എ ബക്കറിൻ്റെ പടത്തിൽ അഭിനയിക്കുന്നു. എഴുപത്തി അഞ്ച് എഴുപത്താറ് ഘട്ടങ്ങളിൽ മണിമുഴക്കം എന്ന് പറഞ്ഞൊരു ആർട്ട് ഫിലിമാണത്. ആ പടത്തിൽ ഞാൻ അഭിനയിച്ചു. എൻ്റെ അഭിനയ പാടവം ഞാനത് തെളിയിക്കുകയുണ്ടായി. അത് ഒരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ക്യാരക്ടറായിരുന്നു. അത് ആ മുറിപ്പാടുകൾ എന്ന് സാറാ തോമസിൻ്റെ നോവൽ. ആ നോവൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു മെലിഞ്ഞ് വളരെ ഉള്ളൊരു കഥാപാത്രമാണ്, ഒരു അനാഥ ബാലനാണ് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരം തന്നെ ഞാൻ അതിനു വേണ്ടി മാറ്റിയെടുത്തു. ആ പടം കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പടങ്ങൾ കിട്ടി. പക്ഷെ ആ ടൈപ്പ് ഓഫ് റോൾസ് അല്ല കിട്ടിയെങ്കിലും പാഞ്ചജന്യം എന്ന പടത്തിനകത്തൊരു മെൻ്റലി റിട്ടാർഡ് ക്യാരക്ടർ ഞാൻ ചെയ്തു. മുത്തുച്ചിപ്പികൾ എന്ന് പറഞ്ഞ പടത്തിനകത്ത് ഞാനൊരു നല്ല ക്യാരക്ടർ ചെയ്തു, ഹരിഹരൻ സാറിൻ്റെ. പിന്നെ അതേപോലെ യക്ഷിപ്പാറു എന്ന് പറഞ്ഞിട്ട് രാജശേഖരൻ്റെ പടത്തിൽ ഞാൻ ഒരു നല്ല വേഷം ചെയ്തു. ഇങ്ങനെ കുറേ പടങ്ങൾ ഞാൻ മദ്രാസിൽ തിരിച്ചു പോയിട്ട് അഭിനയിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. കൽക്കി എന്ന് പറഞ്ഞ് മലയാറ്റ രാമകൃഷ്ണൻ്റെ പടത്തിനകത്ത് നായകനായിട്ട് ഞാൻ ബുക്ക് ചെയ്യുന്നു. ഞാൻ വീണ്ടും നായകനായിട്ട് അഭിനയിക്കുന്നു. ഞാൻ രാജാ സുലോചന, നെല്ലിക്കോട് ഭാസ്കരൻ, അടൂർ ഭാസി എല്ലാം കൂടെ അഭിനയിച്ച പടമാണ്. ആ പടം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ അടുത്ത പടം വീരഭദ്രൻ എന്നൊരു പടം വന്നു. അത് വി ടി നന്ദകുമാറിൻ്റെ ഒരു വളരെ പ്രശസ്തമായ ഒരു നോവലായിരുന്നു. അതിനകത്ത് ഒൻപത് കൊലപാതകം ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ആദ്യം കമലഹാസനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. കമലഹാസന് ഡേറ്റ് കിട്ടാതെ വന്നപ്പോൾ എൻ്റെ ഈ കൽക്കിയുടെ പെർഫോമൻസ് കണ്ടിട്ട് അവർ തീരുമാനിച്ചു, എന്തുകൊണ്ട് ഹരിയെ തന്നെ ഈ റോളിന് ഇട്ടുകൂടാ എന്ന് പറഞ്ഞ് എന്നെ ഫിക്സ് ചെയ്യുന്നു. ഞാൻ അതിനകത്ത് അഭിനയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ എനിക്ക് വർക്ക് തീരെ ഇല്ലാതാവുന്ന ഒരു സിറ്റുവേഷൻ മദ്രാസിലുണ്ടായി. അപ്പോൾ തിരിച്ച് നാടകരംഗത്തേക്ക് തന്നെ വരാം, സാമ്പത്തികമായ നേട്ടമൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു നിലയിലേക്ക് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അടൂർ ഭാസിയുടെ ചേട്ടൻ ചന്ദ്രാജി ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഹരിക്ക് നല്ലൊരു ശബ്ദമുണ്ടല്ലോ, എന്തുകൊണ്ട് ഹരിക്ക് ഈ ശബ്ദം കൊടുത്ത് ജീവിച്ചുകൂടാ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കൂടിയാട്ടം എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെൻ്ററിക്ക് അസീസിൻ്റെ അതിന് നാഷണൽ അവാർഡ് കിട്ടുകയുണ്ടായ പടത്തിന്, അതിനകത്തൊരു കമൻട്രി ഞാനാണ് പറഞ്ഞത്.
അപ്പോൾ എൻ്റെ ശബ്ദം കൊള്ളാം എന്നവർ തീരുമാനിച്ചു. അവിടുന്ന് ഞാൻ ചട്ടമ്പി കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു പടത്തിനാണ്, ഒരു തെലുങ്ക് പടത്തിനാണ് ആദ്യം ഡബ് ചെയ്യുന്നത്. അപ്പോൾ തെറ്റില്ലാത്ത പ്രതിഫലമൊക്കെ കിട്ടിയപ്പോൾ, നാടകത്തെക്കാളുപരി തെറ്റില്ലാത്തൊരു പ്രതിഫലം കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഈ രംഗത്ത് നിന്നുകൂടാ എന്നെനിക്കൊരു തോന്നലുണ്ടായി. ഞാനവിടെ വീണ്ടും പിടിച്ചു നിൽക്കാൻ നോക്കി. ഈ ചട്ടമ്പി കൃഷ്ണൻ കഴിഞ്ഞതിന് ശേഷം അടുത്ത പടം ഞാൻ ചെയ്തത് I love you എന്ന് പറഞ്ഞൊരു പടമാണ്, അഭയദേവ് സാറിൻ്റെ. അതിൽ ഞാൻ നായകനാണ് ചെയ്തത് ചിരഞ്ജീവിക്ക്. തുടർന്ന് ചിരഞ്ജീവിക്ക് അറുപത് പടം വരെ ഞാൻ ചെയ്തു. പിന്നെ ഞാൻ ഡബ്ബിങ്ങിൻ്റെ ഒരു രംഗത്തേക്ക് ഒരു രാജാവിനെ പോലെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഏകദേശം ആയിരത്തോളം പടങ്ങൾക്ക് മുകളിൽ എനിക്ക് ശബ്ദം കൊടുക്കാനുള്ള അവസരമുണ്ടായി. ഡബ്ബിംഗ് പടം മാത്രം ഒരു മുന്നൂറ് പടത്തിന് മുകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് വേറെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനവസരമുണ്ടായി. ഇപ്പോഴും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്കൊരു വലിയ ഗുണമുണ്ടായി. പക്ഷേ ഇതെനിക്ക് കിട്ടിയ അനുഭവം നാടകരംഗത്ത് കിട്ടിയ അനുഭവമാണ്. അപ്പോൾ പലതരത്തിൽ ശബ്ദം ഞാൻ ബേസായിട്ടും ബേസ് അല്ലാതെയും കാർട്ടൂണും ഇതൊക്കെ ചെയ്യാൻ വന്നപ്പോൾ ആരും മിമിക്രിയല്ല, എന്തോ എനിക്കപ്പോൾ തോന്നും അത് ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് പടങ്ങൾ എനിക്ക് ചെയ്യാനുള്ള അവസരമുണ്ടായി. ഡബ്ബിംഗ് പ്രൊഫഷനിൽ വന്നു, അതിൽ ഇതായിട്ട് വന്നു. എനിക്ക് അതിന് അവാർഡൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് അവാർഡ് വേണമെന്നുമില്ല. കഥാനായകനിലെ ആ കഥാപാത്രത്തിന് തീർച്ചയായിട്ടും കിട്ടുന്ന പലരും എന്നോട് പറഞ്ഞതാണ്, കലാമണ്ഡലം കേശവന് കൊടുത്ത ആ വോയിസിന് കിട്ടുന്നൊക്കെ പറഞ്ഞു. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ ഈ രംഗത്ത് വന്നതുകൊണ്ട് സാമ്പത്തികമായി ഇതിന് നേട്ടമുണ്ടാക്കി ഇതിൽ നിന്ന് പിന്നെ പണക്കാരനാകണമെന്നോ അല്ലെങ്കിൽ പലതും നേടിയെടുക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചില്ല. എന്തെങ്കിലും ഇതിനു വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അതിൻ്റെ പേരിലാണ് ഞാൻ മദ്രാസിൽ സ്റ്റുഡിയോ പോലും ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം, ഞാൻ ഉണ്ടാക്കിയ പൈസ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ നടന്നില്ല. അതെനിക്ക് ഒരു വലിയ പരാജയമായിപ്പോയി. കലയിൽ നിന്ന് കിട്ടിയത് കലയിൽ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അതാണ്.